ഹായ് ഫ്രണ്ട്സ്, രക്തദാനം മഹാദാനം. ഇതറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ? ഇന്ന് നമ്മൾ ഒരു രക്തദാന ക്യാമ്പിനെ പറ്റിയാട്ടോ പരിചയപ്പെടുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ബ്ലഡ് ബാങ്കിൻ്റെയും മെഡിസിറ്റി സഹകരണ ആശുപത്രിയുടെയും റോട്ടറി ക്ലബിൻ്റെയും നേതൃത്വത്തിൽ നടന്നൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പായിരുന്നു കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടോ? ഇതിൻ്റെ എന്താണ് ക്രൈറ്റീരിയ? അപ്പോൾ ആർക്കൊക്കെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം? പതിനെട്ട് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ് രക്തദാനം ചെയ്യേണ്ടത്. അവർക്ക് മിനിമം അമ്പത്തഞ്ച് കിലോ വെയിറ്റെങ്കിലും ഉണ്ടാവണം. മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ തലേന്ന് മദ്യപാനം ഒഴിവാക്കണം. ഈ രക്തദാനത്തിന് ശേഷം ആ കൈകൊണ്ട് വെയിറ്റ് എടുക്കുന്ന ജോലികളൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ഏതെങ്കിലും സാംക്രമിക രോഗങ്ങളുണ്ടെങ്കിൽ രക്തദാനം ഒഴിവാക്കണം. എന്തൊക്കെ ടെസ്റ്റുകളൊക്കെ നമ്മൾ പാസ്സായാലും എച്ച് ബി ടെസ്റ്റ്, അതായത് ഫിംഗർ പ്രിക്ക് ടെസ്റ്റ് ചെയ്തിട്ട് എച്ച് ബി ലെവല് പതിമൂന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചെങ്കിലും മിനിമം ഉണ്ടാവണം കേട്ടോ. എന്നാൽ മാത്രമാണ് അവർ ബ്ലഡ് കളക്ട് ചെയ്യുള്ളൂ. ഇതുകൂടാതെ വീണ്ടും ഉണ്ട്, നമ്മൾ ലഘുവായിട്ടെങ്കിലും ഫുഡ് കഴിച്ചിട്ടുണ്ടാവണം, രാത്രിയിൽ ആറ് മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങിയിട്ടുണ്ടാവണം. അങ്ങനെ ഒരുപാട് ഫോമിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ ഒരുപാട് കോളംസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഫില്ല് ചെയ്യുകയും വേണം കേട്ടോ. പറഞ്ഞ് ഫംഗ്ഷൻ്റെ കാര്യം വിട്ടുപോയി. റോട്ടറി ക്ലബിൻ്റെ പ്രസിഡൻ്റായിരുന്നു അധ്യക്ഷൻ. ഉദ്ഘാടകയായിട്ട് വൈക്കത്തിൻ്റെ ബഹുമാനപ്പെട്ട M L A Shrimati C K ആശയായിരുന്നു. പിന്നെ ഞങ്ങളുടെ സ്വന്തം മെഡിസിറ്റിയെ പ്രതിനിധീകരിച്ച് president advocate Firoz Mavunkal, vice president C Vijayakumar, മറ്റ് ബോർഡ് മെമ്പേഴ്സ്, ഹോസ്പിറ്റലിലെ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഐഷ ബായി, അങ്ങനെ എല്ലാവരും തന്നെ സന്നിഹിതരായിരുന്നു. റോട്ടറി ക്ലബിൻ്റെ പ്രസിഡൻറ്റ് ശ്രീ ദിൻരാജ് അവർകളായിരുന്നു അധ്യക്ഷത വഹിച്ചിരുന്നത്.
രക്തദാനം മഹാദാനം എന്ന മഹത്തായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഓരോ തുള്ളി രക്തവും ഓരോ മനുഷ്യജീവനെയും രക്ഷിക്കുന്ന മഹത്തായ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. പലപ്പോഴും നമുക്കറിയാം, ഒരു രക്തത്തിന് വേണ്ടി ആളുകൾ വിളിക്കുമ്പോൾ ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ മാത്രം ആളുകൾ തയ്യാറാകുന്ന ഒരവസ്ഥയുണ്ട്. വോളണ്ടറി ആയിട്ട് ആരും രക്തദാനം ചെയ്യാൻ തയ്യാറാകുന്നില്ല. നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു ആയിരത്തിൽ പത്ത് പേർ മാത്രമാണ് രക്തം ദാനം ചെയ്യുന്നതാണ് കണക്ക്.
ക്കാനും ഈ റോട്ടറി ക്ലബ്ബ് സഹകരിച്ച് I M എയുടെ നേതൃത്വത്തിൽ മെഡിസിറ്റി തന്നെ രക്തദാന ക്യാമ്പ് നടത്തുന്നത്. രക്തദാനത്തെപ്പറ്റി എല്ലാവരും വളരെ സന്തോഷപൂർവ്വമായി നല്ല നല്ല കാര്യങ്ങൾ പറയുകയുണ്ടായി.
ചടങ്ങിൽ പങ്കെടുത്ത പലരും താങ്കൾക്ക് റെയർ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ ദൗർലഭ്യം മൂലം നേരിടേണ്ടി വന്ന ക്ലേശങ്ങളെല്ലാം വിവരിക്കുമ്പോൾ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഓരോ രക്തദാനമെന്ന് നമുക്ക് ഓരോരുത്തർക്കും തോന്നിപ്പോകും. ഇതിൽ സംസാരിക്കുന്നത് I M എയുടെ പ്രതിനിധി ഡോക്ടർ മുഹമ്മദ് ഷെഫീഖാണ്. സാറിൻ്റെ സംസാരം ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്ക് ബ്ലഡ് കളക്ഷനെ പറ്റിയും ബ്ലഡ് ഡൊണേഷനെ പറ്റിയുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ സംശയങ്ങളും ദൂരീകരിക്കും കേട്ടോ.
ബ്ലഡ് ബ്ലഡ് ഡൊണേഷൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. It is you know everyone knows it is a divine act. അതിനർത്ഥം മഹാദാനം, എവരി വൺ നോസ്. പക്ഷെ പലർക്കും ഇപ്പോഴും മുന്നിലോട്ട് വരാനൊരു ഭയമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് എന്തെങ്കിലും അസുഖങ്ങളുണ്ടാകുമോ, അല്ലെങ്കിൽ എൻ്റെ അസുഖങ്ങൾ കണ്ടുപിടിപ്പിക്കുമോ, ഇങ്ങനെ പല ഭയങ്ങളാണ് മുന്നോട്ട് വരാൻ. അപ്പം ഇവിടെ തന്നെ തേർട്ടി എയ്റ്റ് പേഴ്സൻറ്റ് ജനങ്ങളാണ് മുന്നിൽ ഉള്ളത് ബ്ലഡ് തരാൻ വ- തയ്യാറായി വരുന്നത്. അതിൽ തന്നെ പലർക്കും പല അസുഖങ്ങളുണ്ടാവും. തേർട്ടി എയ്റ്റ് പെർസെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർലി ട്വൻറ്റി തൗസൻഡ് പീപ്പിൾ ആൾക്കാർ ബ്ലഡ് കിട്ടാതെ മരണപ്പെടുന്നുണ്ട്, ഇൻഅവൈലബിലിറ്റി ഓഫ് ബ്ലഡ്. അപ്പോൾ പലയിടത്തും ചിലപ്പോൾ അവർക്ക് കിട്ടുന്നില്ല. ചില ഗ്രൂപ്പുകൾ ചിലപ്പോൾ ചെല്ലുമ്പോൾ തന്നെ കിട്ടില്ല. ചില നെഗറ്റീവ് ഗ്രൂപ്പ്സൊക്കെ കിട്ടണമെന്നില്ല. അപ്പോൾ അവർ എല്ലാവരും നിങ്ങൾ മുന്നിലോട്ട് വന്നാൽ മാത്രമേ, എല്ലാവരും മുന്നിലോട്ട് വന്ന് ബ്ലഡ് കൊടുക്കുക. It's a it is like a hero or soldier. നിങ്ങളത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ you will be more confident. അതുകൊണ്ട് പല ഗുണങ്ങളും ഉണ്ടാവും. ഇതിൽ ആദ്യം ഒന്ന് അറിയേണ്ടതിൽ മെയിനായിട്ടുള്ള ആർ ബി സി സെൽസാണ്, റെഡ് ബ്ലഡ് സെൽസ്. അതാണ് ഓക്സിജൻ പിടിച്ചെടുക്കുന്നത്. അതിന് ഏതായാലും വൺ ട്വൻറ്റി ഡേയ്സ് ആ ലൈഫുള്ളൂ. അത് കഴിഞ്ഞാൽ അത് മരിക്കും ബ്ലഡിൽ നിന്ന്. പിന്നെ അത് പല സ്പ്ലീനിൻ്റെ അതുകൊണ്ടൊക്കെ അത് പുറത്തോട്ടെടുത്ത് കളയുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ബ്ലഡ് കൊടുത്താൽ ആ, പലർക്കും three three to four lives save ചെയ്യാൻ പറ്റും. ഒന്ന് ഇത് പലതായിട്ട് പ്ലാസ്മ, പ്ലേറ്റ്ലെറ്റ്സ്, അങ്ങനെ ആർ ബി സിസ് ആയി തിരിച്ച് അങ്ങനെ മൂന്ന് ലൈഫ്സ് അറ്റ്ലീസ്റ്റ് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. You are saving someone's life. That's why you will be a hero or a soldier.
സത്യമല്ലേ, നമ്മുടെ ഒരു ബ്ലഡ് മൂലം ഒരാളുടെ ലൈഫ് രക്ഷപ്പെടുമെങ്കിൽ നമ്മൾ ശരിക്കും ഹീറോ അല്ലേ? അങ്ങനെ ഒരു ഹീറോയാകാൻ എനിക്ക് ഒരുപാട് താല്പര്യമുണ്ട്. പണ്ട് ഡാഡിക്കൊരാവശ്യം വന്നപ്പോൾ കൊടുക്കാൻ എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ഒത്തിരി ആഗ്രഹത്തോടെ ചെന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ബ്ലഡ് കളക്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു. ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, എൻ്റെ ഡാഡിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. ആ സങ്കടം ഇന്ന് തീർക്കാൻ തീരുമാനിച്ചു. പക്ഷേ എനിക്ക് എപ്പോഴും എച്ച് ബി ലെവൽ നോർമലാകാറില്ല. അത് മാത്രമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്ന ഒരു ടെൻഷൻ. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഇനി എല്ലാവരും കൂടെ മെഡിസിറ്റിയിലേക്ക് പോകുമായിരുന്നു കേട്ടോ ചെയ്തത്. കാരണം അവിടെയായിരുന്നു ബ്ലഡ് കളക്ഷന് വേണ്ടിയിട്ടുള്ളതെല്ലാം അറേഞ്ച് ചെയ്തിരുന്നത്. I M എയുടെ ആംബുലൻസ് രാവിലെ തന്നെ എത്തിയിരുന്നു. പിന്നെ അവിടെ റോട്ടറി ക്ലബിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അതിലെല്ലാം നിന്ന് ഞങ്ങൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. എൻ എസ് എസിൻ്റെ കുറച്ച് വോളണ്ടിയേഴ്സ് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. thalayolaparambu ഡി ബി കോളേജിലെ കുട്ടികളായിരുന്നു കേട്ടോ. അവർ തുടക്കം തൊട്ട് അവസാനം വരെ എല്ലാ പ്രോഗ്രാമിലും പങ്കെടുത്തിട്ടാട്ടോ പോയത്. ബ്ലഡ് ഡൊണേഷൻ്റെ ഉദ്ഘാടനം ദീ സാറായിരുന്നു കേട്ടോ.
ഇതായിരുന്നു I M എയുടെ ടീം ഉണ്ടായിരുന്നത്. കൂട്ടത്തിൽ നമ്മുടെ പ്രസിഡൻറ്റും ഉണ്ട് കേട്ടോ. ബ്ലഡ് ഡൊണേഷനും സാറ് പുറകിലോട്ട് നിന്നില്ല. സാറിൻ്റെ ഫ്രണ്ടുമായിട്ടാണ് വന്നത്. സാറും എടുത്തു, ഫ്രണ്ടും എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. ബ്ലഡ് ഡൊണേഷനായിട്ട് എത്തിയിട്ടുള്ള പലരുടെയും എച്ച് ബി ലെവൽ താഴ്ന്നു പോയത് കൊണ്ട് അവർക്കാർക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ പേടിച്ച പോലെ ഒന്നും നടന്നില്ല. എനിക്ക് ബ്ലഡ് കളക്ട് ചെയ്യാൻ പറ്റി. പതിമൂന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് എച്ച് ബി ലെവൽ ഇത്രയും കൂടിയത്. അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടില്ല. ഇതിനെ എന്തിനാണ് ആൾക്കാർ പേടിക്കുന്നതെന്ന് ഓർത്തു. നൗസിക്കും ബ്ലഡ് കൊടുക്കാൻ പറ്റി. ബാക്കി ഞങ്ങളുടെ സ്റ്റാഫിനൊക്കെ എച്ച് ബി ലെവൽ കുറവായിരുന്നു. ഇത് ഞങ്ങളുടെ മോഹൻ സാറിൻ്റെ മോൻ അനന്തൻ കേട്ടോ. ഇങ്ങനെ അധികം പ്രായമില്ലാത്ത ആൺകുട്ടികൾ മുമ്പോട്ട് വരുന്ന കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. എല്ലാ പിള്ളേരും വഴിതെറ്റി പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ല എന്ന് കാണിക്കാനായിട്ട് കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ. ഇത് ഞങ്ങളുടെ സ്റ്റാഫ് ബിസ്മി. ബിസ്മിക്ക് എച്ച് ബി ലെവൽ കൂടുതലായിരിക്കും എന്നുള്ള നല്ല ഉറപ്പിൽ പോയിരുന്നതാണ്. പക്ഷേ ആൾക്ക് ടെൻ പോയിൻറ്റ് ഫൈവേ ഉള്ളൂ. സാറ് പറഞ്ഞു അതിന് വേണ്ടത് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഉപദേശിച്ചാട്ടോ ഡോക്ടർ മുഹമ്മദ് ഷഫീ സാർ വിട്ടത്. അതുകൂടാതെ ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് എല്ലാവർക്കും എച്ച് ബി ലെവൽ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് വരുന്നതെന്നൊക്കെ സാറ് പറഞ്ഞു. പിന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. പിന്നെ ഒരു കാർഡും കൂടെ ഉണ്ട് കേട്ടോ. ഈ കാർഡ് കയ്യിലുണ്ടെങ്കിൽ ഒരു ബെനിഫിറ്റ് ഉണ്ട്. നമുക്ക് ഏതെങ്കിലും കാരണവശാൽ I M എയിൽ നിന്ന് ബ്ലഡ് സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പകരമായിട്ട് ബ്ലഡ് കൊടുക്കേണ്ട കാര്യമില്ല. ഈ കാർഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എത്ര തവണ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തു എന്നുള്ളതും കൂടെ ഇതിൽ മാർക്ക് ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൻ്റെ കോൺട്രിബ്യൂഷനായിട്ടും ഒരു സർട്ടിഫിക്കറ്റ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതായിരുന്നു അവരുടെ സംഘം. എന്തായാലും വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. നമുക്ക് നമ്മളാൽ കഴിയും വിധം മറ്റൊരാളെ സഹായിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തോടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.